Pereppadans Gold ഓർണമെന്റ്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നല്ല വെയിലായിരുന്നു. എന്താ പറയുക, നമ്മൾ നിൽക്കുന്നത് മലനട ദുര്യോധന ക്ഷേത്രത്തിലാണ്. ഇന്ന് നമ്മൾ കുറച്ചധികം വൈബാക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് നമ്മൾ എന്താ പറയുക, നമ്മുടെ പേരപ്പാടൻ്റെ ഷോറൂം ഈ പറയുന്ന പോലെ നെടുമങ്ങാടുണ്ട്, നെയ്യാറ്റിൻകരയുണ്ട്, കണ്ണൂർ വരെയുണ്ട്. അപ്പോൾ പല സ്ഥലത്തും നമ്മൾ പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഇത്രയും വൈബായിട്ടുള്ള ഒരു സ്ഥലത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഒരു വയലിൽ നിറച്ചും ആൾക്കാരാണ്. അതുപോലെ തന്നെ കാളയുണ്ട്, കാള ഒരുപാട് കാളകൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഷോറൂമിൻ്റെ ഏപ്രിൽ രണ്ടാം തീയതി കൊട്ടാരക്കരയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ആയ pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഇനോഗ്രേഷൻ ആണ്. അപ്പോൾ എല്ലാവരും എത്തുക. ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ പോകുന്നുണ്ട്. നമുക്ക് വഴിയെ കാണാം. ബാ, എന്തായാലും നല്ല വെയിലുണ്ടല്ലേ ഏട്ടാ?
നല്ല വെയിൽ, വെയിലിപ്പം കുറഞ്ഞു. നാല് മണി കഴിഞ്ഞാൽ വെയിൽ കുറഞ്ഞു.
ആ, വെയിൽ കുറഞ്ഞു. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു കുറെ കാളകളെ നിര നിരയായിട്ട് നിർത്തിയിട്ടുണ്ട്. നമ്മളൊരു വലിയ വയലിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ വളരെ സിമ്പിൾ ആയിട്ടൊരു കുസൃതി ചോദ്യം ചോദിക്കാം. കുസൃതി ചോദ്യമൊക്കെ കേട്ടിട്ടുണ്ടോ?
ആ, പറ പറ.
ചുമരിന് പുറത്തുള്ള വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന ഉപകരണം ഏതാണ്? ചുമരിന് പുറത്തുള്ള വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന
പുറത്തുള്ള വസ്തുക്കൾ നമ്മുടെ കളർ കളറല്ലേ അതിനകത്ത് വരുത്തുള്ളൂ.
ചുമരിന് പുറത്തുള്ള വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന ഉപകരണം ഏതാണ്?
ജനല്.
കറക്റ്റ് ആൻസർ ആണ്. എന്താണ് കയ്യൊക്കെ കെട്ടിയിരിക്കുന്നത്? എന്താ കച്ചവടം എന്താണ്?
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നെ കൂട്ടത്തിൽ കൈ കെട്ടി നിന്നേ.
കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ എന്തായാലും സമ്മാനമുണ്ട്. Okay, thank you.
okay.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പേരെന്താ?
പേര് ബാബു.
എന്താ മോളുടെ പേര്?
ദേവതീർത്ഥ.
ക്യാമറ ക്യാമറ നോക്കി പറഞ്ഞോ.
ദേവതീർത്ഥ.
ഓക്കെ, അടുത്ത ആളുടെ പേരെന്താ?
ദേവനന്ദ.
വിദ്യ.
വിദ്യ. ഓക്കെ, എന്റെ ആന്റിയുടെ പേരാണ് വിദ്യ എന്നുള്ളത്. ഓക്കെ, എന്താ ചെയ്യുന്ന ചേട്ടാ?
ഞാൻ റിങ്ങിൻ്റെ പണി.
റിങ്ങിന്റെ പണിയാണ്, കിണറല്ലേ അല്ലേ?
ആ.
ഓക്കെ, മോളെത്ര പഠിക്കണ?
ഒന്നില്.
ഒന്നാം ക്ലാസ്സില്.
മൂന്നാം ക്ലാസ്.
ചേച്ചി എന്താ ചെയ്യണ?
വർക്ക് ചെയ്യുന്നുണ്ട്, ഹോൾസെയിലിന്.
വർക്ക് ചെയ്യുന്നുണ്ടോ? ഓക്കെ, അടിപൊളി. അപ്പൊ ഞാൻ നിങ്ങൾ വരുന്ന jewellery നിന്നാണ്, പേരപ്പാടിൽ നിന്നാണ്, കൊട്ടാരക്കരയിലുള്ള. കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
പോയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, പോയിട്ടില്ല. നമുക്ക് പോകാനൊരു അവസരമൊക്കെ ഒരുക്കി തരാം. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കുസൃതി ചോദ്യം ചോദിക്കാം. അപ്പൊ ആൻസർ പറഞ്ഞാൽ സമ്മാനമുണ്ട്. ചോദിക്കട്ടെ? അതിന് മുമ്പ് ഇവിടെ കൂട്ടത്തിലൊരു കൊച്ചു പാട്ട് പാടുമെന്ന് പറഞ്ഞല്ലോ, ദേവനന്ദ ആരോ പാട്ട് പാടുമെന്ന് പറഞ്ഞാൽ ശരിയാണോ? താനല്ലേ നന്നായിട്ട് പാട്ട് പാടുമെന്ന് പറഞ്ഞാൽ? ഒരു പാട്ട് പാടിക്കേ, തൻ്റെ ഒരു പാട്ട് കേൾക്കട്ടെ.
കൊച്ചു പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ നാടു കറങ്ങണ പൂമ്പാറ്റേ നീയോടിവാ നീയോടിവാ. കതക് വന്ന് തട്ടിയപ്പോൾ ഞെട്ടിയുണർന്നു, മുട്ടിലുള്ള പൊട്ടെല്ലാം പൊട്ടിച്ചിരിച്ചു. പൂന്തേനുണ്ണാൻ വന്നാട്ടെ പൂമ്പൊടി പൂശാൻ വന്നാട്ടെ, കൊച്ചു പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ നാടു കറങ്ങണ പൂമ്പാറ്റേ നീയോടി വാ നീയോടി വാ.
അടിപൊളി, അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. കൺഗ്രാറ്റുലേഷൻ. ചിരിക്കടോ ക്യാമറ നോക്കി. ഓക്കെ, അപ്പൊ ഞാൻ ചേട്ടാ ചോദിക്കട്ടെ, വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ ആരാണെന്ന് പറയാമോ? വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ ആരാണെന്ന് പറയാമോ?
കുസൃതി ചോദ്യമാണേ, ക്ലൂ വേണോ? നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെ ഉണ്ടാവും ഈ സാധനം.
നിഴൽ.
നിഴലല്ല, നമ്മുടെ കൂടെ ഉണ്ടാവും.
ക്ലോക്ക്.
ഏ ആ കറക്റ്റ് ആൻസർ ആണ്.
ക്ലോക്കാണോ?
ഒന്ന് പറഞ്ഞേ.
ക്ലോക്ക്.
ക്ലോക്ക്. ഓക്കെ, അപ്പൊ എന്തായാലും പാട്ട് പാടിയതും കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞതും കൊണ്ടും ഒരു സമ്മാനമുണ്ട്. അപ്പോൾ അതൊരു അടിപൊളി ഗിഫ്റ്റാണ് സമ്മാനമായിട്ട് കിട്ടുന്നത്. സന്തോഷമായില്ലേ?
സന്തോഷം.
അപ്പോൾ അടുത്തൊരു ഫാമിലി റെഡിയാണ്. പേരെന്താ?
ശ്രുതി.
ശ്രുതി.
അനുജ. അനുജ.
അനിത.
ഓക്കെ, എന്താ മോന്റെ പേര്?
ശബരി.
അമ്മ, ഞങ്ങൾ വരുന്നത് pereppadans ആണ്. pereppadans കേട്ടിട്ടുണ്ടോ?
ഉണ്ട്.
കേട്ടിട്ടുണ്ടോ അനുജ?
കേട്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? എങ്ങനെ കേട്ടത്?
യൂട്യൂബിലൂടെ, റീല്, ഇൻസ്റ്റാഗ്രാം റീല്.
റീൽസ് ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ? ഓക്കെ, നമ്മുടെ റീൽസ് ഒക്കെ കണ്ടിട്ടുണ്ടോ? അടിപൊളി. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കാം. ഹിന്ദിക്കാർ പോക്കറ്റിലും മലയാളികൾ അടുപ്പിലും വെക്കുന്ന സാധനം എന്താണ്? ഹിന്ദിക്കാർ പോക്കറ്റിലും മലയാളികൾ അടുപ്പിലും വെക്കുന്ന സാധനം എന്താണ്? ഒരു കുസൃതി ചോദ്യം ഉണ്ടോ?
അറിയത്തില്ല.
നമ്മൾ വീട്ടിലൊക്കെ ഈ സാധനത്തിനെ പറയാറുണ്ട്.
ഗ്യാസ്, വിറക്,
ഹിന്ദിക്കാർ പോക്കറ്റിലും മലയാളികൾ അടുപ്പിലും വെക്കുന്ന സാധനം എന്ത്? നമ്മൾ പറയുന്ന, അതായത് നമ്മൾ വീട്ടിൽ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു സാധനമാണത്. അടുക്കളയിലൊക്കെ ഉണ്ടാവുന്നതാണ്.
തീപ്പെട്ടി.
അല്ല, അടുക്കളയിൽ ഉപയോഗിക്കുന്നതാണ്. നല്ല ഇതിൽ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
കലം.
കലം. ഓക്കെ, അപ്പൊ ഈ കൂട്ടത്തിൽ അമ്മയുടെ പേരെന്തായിരുന്നു?
അനിത.
അനിത. അപ്പൊ അനിത അമ്മ പറഞ്ഞു മക്കളല്ലേ? ആ ഓക്കെ, അപ്പൊ പാട്ട് പാടുമെന്ന് പറഞ്ഞു. ഒരു രണ്ടുപേര് പാട്ടായിക്കോട്ടെ.
മോള് പാടും.
ഓക്കെ, ശ്രുതി രണ്ടുപേര് പാട്ട്.
പാടിക്കോ മോളെ.
അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
അടിപൊളി. കുറച്ച് പാടിയുള്ളൂ എങ്കിലും രസമായിട്ട് പാടിയിട്ടുണ്ട്. ഏത് സിനിമ ഏത്?
ഏറം.
A R M. Okay, അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയിലെ പാട്ടാണ്. സമ്മാനമുണ്ട്, പിടിച്ചോ. ചേട്ടാ നമസ്കാരം.
அலைம்ஸ்லாம்.
ഏ മലയാളിയല്ല, തമിഴാണ്.
கபீர் கபீர். க- தமிழ்.
തമിഴ് കൊഞ്ചം കൊഞ്ചം തമിഴെല്ലാം തെറിയും. ஆனால் நான் வந்து ஒரு jewellery പ്രൊമോഷൻ പരിപാടിക്ക് വന്നത്.
ஆ
അത് pereppadans നമ്മുടെ jewellery യുടെ പേര്.
ஆ ஓகே.
ഏ മലയാളം തെറിയുമാ?
மலையாளம் கொஞ்சம் கொஞ்சம் அறியும்.
എന്നാ പിന്നെ മലയാളം സംസാരിച്ചല്ലോ, വെറുതെ എന്തിനാ എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്, വെറുതെ പറഞ്ഞ. ഓക്കെ അണ്ണാ, രജനിയോட രണ്ട് ഡയലോഗ് சொல்லுமா? രജനിയോட, രജനി സാറോட.
நான் ஒரு நான் ஒரு தடவை சொன்ன நூறு தடவை சொன்ன மாதிரி.
ഓക്കെ, എനിക്ക് കമൽഹാസൻ സാറോട് രണ്ട് ഡയലോഗ്
അയാൾ അറിയാം അറിയാது.
അറിയാത്. രജനി ഫാനാ അതോ കമൽ ഫാനാ?
ரஜினி ஃபேன். Rajini fan.
Okay, Rajini fan. അപ്പൊ ആ രജനി ഫാൻ സാറിന് നമ്മളൊരു ചെറിയ സമ്മാനം കൊടുക്കുന്നുണ്ട്. pereppadans നൽകുന്ന സമ്മാനം. ഓക്കെ, അപ്പൊ എന്നാലും അടുത്തൊരു ഫാമിലി റെഡിയാണ്. പേരെന്താ?
സുനിൽകുമാർ.
സുനിൽകുമാർ. എന്താ ചെയ്യുന്നത് ചേട്ടാ?
മേശിരിപ്പണിയാണ്.
മേസ്ത്രി പണിയാണ്. എങ്ങനെയുണ്ട് മേസ്ത്രി മേഖലകളൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, പട്ടിണി പട്ടിണിയില്ലാതെ പോകുന്നു.
കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോണു. പട്ടിണില്ല പോകുന്നു. എന്തായാലും സന്തോഷത്തോടെ തന്നെ പോട്ടെ. ഏ ഓക്കെ, ചേച്ചിയുടെ പേരെന്താ?
രജനി.
എന്താണ്?
രജനി.
രജനി. എന്ത് ചെയ്യുന്നു രജനി ചേച്ചി?
ജോലിയൊന്നുമില്ല.
ജോലിയൊന്നുമില്ല. ഓക്കെ, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി അടിപൊളിയായിട്ട് നടക്കുകയാണ് അല്ലേ? ഓക്കെ, ഹൗസ് വൈഫാണ്. ഓക്കെ, എന്താ മോളുടെ പേര്?
സ്നേഹ.
സ്നേഹ. സ്നേഹ എത്ര ക്ലാസ്സിൽ പഠിക്കണേ?
Plus one.
Plus വണ്ണിലാണ് പഠിക്കുന്നത്. വെക്കേഷൻ അല്ലേ? ഞാൻ അമ്മയെടുത്ത് ചോദിക്കാം, അമ്മ എങ്ങനെയാണ് പ്ലസ് വൺ പാസ്സാവോ കൊച്ച്?
പാസ്സാവും.
ഏ പാസ്സാവും. എന്താണ് വിഷയം?
ഹ്യൂമാനിറ്റീസ്.
ഹ്യൂമാനിറ്റീസ് ആണ്. ഓക്കെ, അമ്മ എന്തായാലും എക്കണോമിക്സ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ G D P minus N D P പറ.
വെറുതെ ചോദിച്ചാ. ഓക്കെ, അപ്പൊ ഞങ്ങൾ വരുന്നത് pereppadans ആണ്. കേട്ടിട്ടില്ലേ? പോയിട്ടില്ലേ? ഏപ്രിൽ രണ്ടാം തീയതി നമ്മുടെ കേട്ടിട്ടുണ്ടോ? ഓക്കെ, നമ്മുടെ ഷോപ്പിന്റെ റീ ഓപ്പണിംഗ് ആണ് ഏപ്രിൽ രണ്ടാം തീയതി. ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ആണ്. ഒരു സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ഉറുമ്പില്ലേ, ഉറുമ്പ്, കുസൃതി ചോദ്യമാണ്. ആ രീതിയിൽ മാത്രം കണ്ടാൽ മതി കേട്ടോ. ഉറുമ്പിന്റെ അപ്പന്റെ പേരെന്താണ്? ഉറുമ്പിന്റെ അപ്പന്റെ പേരെന്താണ്?
ആന്റപ്പൻ.
ഓ അടിപൊളി. എന്റെ പേരെന്താന്ന് പറഞ്ഞ?
സ്നേഹ.
സ്നേഹ. അപ്പൊ സ്നേഹം നമുക്കൊരു ചോദ്യം കൂടി ചോദിക്കാമല്ലോ. ഒഴുക്കാൻ കഴിയുന്ന അക്കം ഏതാണ്? ഒഴുക്കാൻ കഴിയുന്ന അക്കം.
ഒഴുക്കാൻ കഴിയുന്ന
ഒഴുക്കാൻ ഏ ഒഴുക്കാൻ കഴിയുന്ന അക്കമാണ്.
സി ആണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ആറ്.
കൊച്ച് ചിലവകാരിയല്ല, മിടിക്കുകയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും അച്ഛനെയൊക്കെ പെട്ടെന്ന് ജോലിയൊക്കെ മേടിച്ച് അച്ഛനെയൊക്കെ സഹായിക്കാൻ പറ്റട്ടെ അല്ലേ? ഓക്കെ, thank you. അപ്പൊ എന്തായാലും സമ്മാനമുണ്ട്. എന്നാ അമ്മ തന്നെ പിടിച്ചോ, അമ്മയ്ക്ക് വീട്ടിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനമാണ്. ഓക്കെ, സന്തോഷമായില്ലേ? ചേച്ചി നമസ്കാരം, പേരെന്താ?
നമസ്കാരം. ശ്രീലത.
ശ്രീലത. എങ്ങനെയുണ്ട് ശ്രീ ചേച്ചി ഉത്സവമൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ? എല്ലാ വർഷവും ഞങ്ങൾ കൊള്ളുന്നു.
എല്ലാ വർഷവും വരാറ്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഞാൻ വന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഉത്സവം, ഒരു വയലിൽ നിറച്ച ആൾക്കാർ അല്ലേ?
പിന്നെ അപ്പുറം അതിനെക്കാട്ടി ആൾക്കാരാ.
ആ ഓക്കെ, എനിക്ക് തോന്നുന്നു ഏകദേശം നമുക്ക് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും
ഗംഭീര ഉത്സവമാണ്. അപ്പൊ ഇന്ന് പരിപാടികളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ദുര്യോധനന്റെ അമ്പലം കാണുന്നത്.
ആ
അത് ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത്. മലനടയുടെ ഒരു പ്രത്യേകതയാണ് കൊല്ലം ജില്ലയിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരുപാട് അമ്പലങ്ങളുണ്ടല്ലേ?
അല്ല, ദുര്യോധന ക്ഷേത്രം
അസുരന്മാരുടെ ഒരുപാട് അമ്പലങ്ങളുള്ള ഒരു ജില്ല കൂടിയാണ് അല്ലേ?
ദുര്യോ ദുര്യോധന ക്ഷേത്രം ഇത് മാത്രമേ ഇല്ലേ ഉള്ളൂ.
ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും നമുക്ക് ചേച്ചി, ഞങ്ങൾ വരുന്ന pereppadans നിന്നാണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
പോയിട്ടില്ല.
പോയിട്ടില്ല, കേട്ടിട്ടുണ്ടോ? ഓക്കെ, പോകാനുള്ള അവസരമൊക്കെ ചേച്ചിക്ക് തരാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കാം. ചോദിക്കട്ടെ?
ആ ചോദിച്ചു.
പ്രായപൂർത്തിയായ ആൺകുട്ടികളും പെൺകുട്ടികളും മാതാപിതാക്കളോട് പറയുന്ന ഒരു ഇംഗ്ലീഷ് വാചകമുണ്ട്, എന്താണത്? കുസൃതി ചോദ്യമാണ് കേട്ടോ.
ആ.
പ്രായപൂർത്തിയായ ആൺകുട്ടികളും പെൺകുട്ടികളും മാതാപിതാക്കളോട് പറയുന്ന ഒരു ഇംഗ്ലീഷ് വാചകം.
എന്നെ കെട്ടിക്കോ?
എന്നെ കെട്ടിക്ക്. ചേച്ചി ഈ പ്രായത്തിൽ അച്ഛനും അമ്മയോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ അമ്മ എന്നെ കെട്ടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അവർ പിടിച്ച് കെട്ടിച്ചതാ.
അവര് പിടിച്ച് കെട്ടിച്ച്, അല്ലെങ്കിൽ കല്യാണം കഴിക്കില്ലായിരുന്നോ?
കല്യാണം കഴിക്കും. അത് എൻ്റെ നമുക്ക് ഇപ്പോഴത്തെ അന്നേരത്തെ ഒരു ഇത് കല്യാണം.
എത്ര വയസ്സിൽ കെട്ടിച്ചു? അപ്പോ ഇരുപത്തിനാല് വയസ്സിൽ കെട്ടിച്ചു.
ഇരുപത്തിനാല്.
അന്ന് എത്ര വയസ്സിൽ കെട്ടാനായിരുന്നു ആഗ്രഹം?
ആ കുറച്ചും കൂടെ അടിച്ചു പൊളിച്ച് പത്ത് ഇരുപത്താറ് വയസ്സാകുമ്പോഴത്തേക്ക് കെട്ടണമെന്നായിരുന്നു.
കുറച്ചുകൂടിയൊക്കെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിലെ പെൺകുട്ടികളൊന്നും കല്യാണം കഴിക്കാൻ താല്പര്യമില്ല അല്ലേ?
അത് അവർക്കുള്ള ഓരോ ചോയ്സ് ഇല്ലേ, ഓരോരുത്തർക്കും ഓരോ രീതി.
തീർച്ചയായിട്ടും എല്ലാവർക്കും ഓരോരോ ചോയ്സ് ഉണ്ട്. അപ്പൊ ചേച്ചി പറഞ്ഞ ആൻസർ കറക്റ്റാണ്. എന്നെ കെട്ടിക്കൂ.
കെട്ടിക്കൂ.
Okay, thank you. അപ്പൊ ഒരു ഫാമിലി ഇവിടെ റെഡി ആയിട്ട് വൈബായിട്ട് എന്താ പറയുക പേര്?
അഖിൽ.
അഖിൽ.
ഹുസ്ന.
വിഷ്ണു. അതുൽ.
അമൽ. അമൽ. ഓക്കെ, എങ്ങനെയുണ്ട് ഉത്സവത്തിന് വന്നിട്ട് വായുന്നുണ്ടോ? എങ്ങനെയുണ്ട്?
വൈകുന്നേരം കൊള്ളാം.
കൊള്ളാം. എങ്ങനെയുണ്ട് മൊത്തത്തിൽ? മൊത്തത്തിൽ ഉള്ള കളക്ഷൻ എങ്ങനെയുണ്ട്?
മൊത്തത്തിൽ കളക്ഷൻ കൂടുതലാണ്, ഇക്കൊല്ലം കൂടുതലാണ്, അപേക്ഷിച്ച് കൂടുതലാണ്, കുഴപ്പമില്ല.
ഈ കൊല്ലം കൂടുതൽ കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച്? അയ്യാടാ, എന്തോ വലിയ ആളാണെന്ന് പറഞ്ഞ പോലെയാണ് അല്ലേ? മൊത്തത്തിൽ കളക്ഷൻ വളരെ കുറവാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് നോക്കുമ്പോ അല്ലേ? ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും ഞങ്ങൾ വരുന്നത് പെരപ്പാടൻ jewellery നിന്നാണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
പിന്നെ പോയിട്ടുണ്ട്,
പോയിട്ടുണ്ട്. പോയിട്ടുണ്ട്.
ഇല്ല, കേട്ടിട്ടുണ്ട്.
ബ്രോ പോയിട്ടുണ്ട്, വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട്.
വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട് Pereppadans.
അടിപൊളി. ആകെ ഒരാളെ പോയിട്ടുള്ളൂ. Thank you. പോയിട്ടുണ്ടോ വീട്ടിൽ നിന്ന്? പോയിട്ടുണ്ടെന്ന് പറ, നുണ പറ, വെറുതെ പറഞ്ഞു. അപ്പൊ ഒരാളെ പോയിട്ടുള്ളൂ. ബ്രോ പോയിട്ടുണ്ടോ? വീട്ടിൽ നിന്ന് പോയിട്ടില്ല.
ഇല്ലില്ല, പോയിട്ട് ഇല്ലില്ല, പോയി.
ഓക്കെ, പോയെന്ന് പറഞ്ഞ ആൾക്ക് നമ്മളൊരു ഗിഫ്റ്റ് വെച്ചിട്ട് വെറുതെ കൊടുക്കാൻ പോവാണ്. പിടിച്ചോ.
ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. നമ്മൾ അവിടെ ആ ചോദ്യം ചോദിച്ചു. എനിക്ക് തോന്നുന്നു ഇവിടെ ആയിരുന്നു കറക്റ്റ് ആ ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ കുറെ കൂടി അടിപൊളി തന്നെ അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
വീട്ടുകാരോട് പറയാറുണ്ടോ?
എന്ത്?
പ്രായപൂർത്തിയായ മാ- ആൺകുട്ടികളും പെൺകുട്ടികളും മാതാപിതാക്കളോട് പറയുന്നത് എന്താണ്?
kalyanam.
ആ, അത് വേറെ വാചകമല്ലേ ഇംഗ്ലീഷ്. എന്നെ കെട്ടിക്കൂ.
എന്നെ കെട്ടിക്കോ. Yes yes.
Okay, അത് നമ്മൾ അവിടെ പറഞ്ഞാണ്. ലോകത്തെല്ലായിടത്തും ഉള്ള പനി ഏതാണ്?
പനി.
ആ, ലോകത്തെല്ലായിടത്തും ഉള്ള പനി ഏതാണ്? കുസൃതി ചോദ്യമാണേ. യെസ്.
കമ്പനി.
അപ്പൊ ഹുസ്ന കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഒരു സമ്മാനമുണ്ട്. അപ്പൊ pereppadans നൽകുന്ന നല്ല സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ? എന്തായാലും നമ്മൾ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് എത്തിയ ടീം ഭയങ്കര വൈബായിട്ടുള്ള ടീമാണ്, ഗംഭീര ടീമാണ്. എല്ലാവരോടും നമ്മൾ വളരെ ഓപ്പൺ ആയിട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു കളക്ഷൻ എടുക്കാൻ വേണ്ടി വന്നാണ്, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും ഈ പ്രാവശ്യം കളക്ഷൻ കുറവാണെന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ഏപ്രിൽ രണ്ടാം തീയതി ഏറ്റവും വലിയ കൊട്ടാരക്കരയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ഷോറൂമായ Pereppadans gold ornaments inauguration എല്ലാവരും എത്തണമെന്ന് വിശ്വസിക്കുന്നു. ഓൾഡ് gold എക്സ്ചേഞ്ച് മേളയുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഗ്രാമിനും എട്ട് ഗ്രാമിനും മുതൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഡിന്നർ സെറ്റാണ് സമ്മാനമായി ലഭിക്കുന്നത്. എല്ലാവരും ഏപ്രിൽ രണ്ടാം തീയതി വരിക. ഹോൾസെയിൽ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വർണ്ണം സ്വന്തമാക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാമായിരിക്കും. Bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Kottarakkara, Karunagappally, Nedumangad, Neyyattinkara.